നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഈ ട്രിപ്പുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ഹർഷ 14 വീലാണ് കേട്ടോ വണ്ടി. തമിഴ്നാട് വണ്ടിയാണ്, 14 വീലാണ്. ഉണ്ടോ TN 91 E 7720 Harsha. ഞാൻ 2020 നമ്മുടെ ലോക്ക്ഡൗൺ സമയത്ത് മണിപ്പൂർ, അന്ന് നമുക്ക് യൂട്യൂബ് ചാനലൊന്നുമില്ല, ഫേസ്ബുക്ക് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഞാൻ ഫേസ്ബുക്കിൽ പോയി മണിപ്പൂർ ട്രിപ്പ് പോയ ഫോട്ടോസും ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ മണിപ്പൂർ പോയ രാജാണ്ണൻ്റെ ദോസ്തിൻ്റെ വണ്ടി, ഇതും ആ ലൈനിൽ ഓടുന്ന വണ്ടി കേട്ടോ. മണിപ്പൂർ, ത്രിപുര, അഗർത്തല, നാഗാലാൻഡൊക്കെ ഓടുന്ന വണ്ടിയാണിത് 14 വീല്. അപ്പോൾ ഞാൻ ഇന്ന് ഇതിലാണ് ഡ്യൂട്ടി. ഇതിൽ സിംഗിൾ ഡ്യൂട്ടിയാണ് കേട്ടോ, ഡബിൾ ഡ്യൂട്ടി അല്ല. ഞാൻ ഇതുവരെ ഈ വലിയ നമ്മുടെ 6 വീല് വണ്ടി വിട്ടിട്ട് വലിയ വണ്ടിയിൽ ഡബിൾ ഡ്യൂട്ടി എടുത്തിട്ടില്ല. അത് ആദ്യമായിട്ടാണ് നമ്മൾ വലിയ വണ്ടിയിൽ ഡബിൾ ഡ്യൂട്ടി എടുക്കണേ. കുഴപ്പമില്ല, എൻ്റെ ദൈവം സഹായിച്ച് കുഴപ്പമില്ലാണ്ട് പോയി വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്കിനി വണ്ടിയുടെ അകമൊക്കെ കാണാം കേട്ടോ. അകമൊക്കെ നല്ല സൂപ്പർ, നമ്മൾ എല്ലാം നീറ്റാ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ പുതിയൊരു യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമുക്കിനി തുടങ്ങാം കേട്ടോ. എന്താ ഇതാണ് വണ്ടിയുടെ അകം, കണ്ടാ അകം ഇതാണ്, കുഴപ്പമൊന്നുമില്ല. വണ്ടിയുടെ അകമൊക്കെ ഇതൊക്കെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടാ. എല്ലാ സൗകര്യമുണ്ട്, ഭക്ഷണം വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിതിൽ ഡബിൾ പോണ കാര്യം പറഞ്ഞേട്ടാ. അപ്പം അണ്ണൻ പറഞ്ഞു അണ്ണൻ സിംഗിൾ ഓടണം, അണ്ണന് നമ്മുടെ രാജാണ്ണനൊക്കെ സിംഗിൾ ഓടണേ, അപ്പോൾ നിനക്കും എന്താ സിംഗിൾ ഓടിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി. ഞങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ പഞ്ചായത്ത് ശർക്കര കയറാൻ വന്നാണ് കേട്ടോ, മംഗലാപുരത്തേക്ക്. മംഗലാപുരത്തേക്ക് ശർക്കര കയറാൻ വന്നേക്കണേ. ഇത് കിടക്കുന്ന മുഴുവൻ ഒരു ശർക്കര ഫാക്ടറിയാണ്. നമ്മുടെ മുന്നിൽ കാണുന്നൊരു വേണ്ട ശർക്കര ഫാക്ടറി. ഇവിടുന്ന് നമ്മൾ ലോഡ് കയറണേ. നമ്മൾ കാലത്തെ ലോഡ് കയറ്റാൻ പോയപ്പോൾ ഇപ്പോൾ കമ്പനിയിൽ പണി കിട്ടി നമുക്ക്. നമുക്ക് മാത്രം രണ്ട് വണ്ടി കിട്ടി, ഞങ്ങൾക്ക് രണ്ട് വണ്ടിക്കും കിട്ടി പണി. കമ്പനിക്കുള്ളിൽ കയറണമെങ്കിൽ റിവേഴ്സ് സോൺ വേണം. റിവേഴ്സ് സോൺ ഇല്ലെങ്കിൽ വണ്ടിക്കുള്ളിൽ കയറ്റി, കമ്പനിക്കുള്ളിൽ കയറ്റില്ല. ഇവിടെ എന്തോ ഇപ്പോൾ 6 മാസം മുന്നേ റിവേഴ്സ് എടുത്തപ്പോൾ ഏതോ വണ്ടി തട്ടിയിട്ട് 2 പേര് മരിച്ചു പോയി. അത് കാരണം റിവേഴ്സ് സോൺ ഇല്ലാണ്ട് കിട്ടില്ല. അപ്പോൾ ഈ വണ്ടിക്കാരൻ വന്നോളാം. ഇതണ്ട. അപ്പോൾ ഞാൻ രണ്ട് വണ്ടിക്ക് ഇലക്ട്രീഷ്യനൊക്കെ ഉണ്ട് ഇവിടെ. അല്ല, അപ്പോൾ റിവേഴ്സ് സോൺ മേടിച്ചിട്ട് വരണം. അങ്ങനെ നമ്മുടെ ഇലക്ട്രീഷ്യൻ ചേട്ടൻ വന്ന് അത് പിടിപ്പിക്കണം. ഒരു 2 മണിക്കൂർ പോയി കിട്ടി. ഇതാണ്ട് അടുത്ത വണ്ടി പിടിച്ച് കിട്ടണം. ആ വണ്ടി ഇത് കഴിഞ്ഞ് ആ വണ്ടിക്ക് പിടിപ്പിക്കണം. ആ റിവേഴ്സ് പറ. അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. സാധനം പിടി സൗണ്ടൊക്കെ റെഡിയാക്കാനുള്ള സെറ്റപ്പ് ആയിക്കില്ലേ. അങ്ങനെ പരിപാടി കഴിഞ്ഞു. മറ്റേ വണ്ടി പോയി, നമ്മളൊക്കെ മുന്നേ മറ്റേ വണ്ടി പോയി. ആ വണ്ടി നമുക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റില്ല, മറ്റേ വണ്ടിക്ക് ഡയറക്റ്റ് കൊടുത്തു. നമുക്കെന്തോ കണക്ഷൻ പോയി കിടക്കായിരുന്നു. അപ്പോൾ അത് ചെയ്തിന് പോയി ലോഡ് കയറ്റാൻ പോട്ടെ.